നമസ്കാരം. ലക്ഷദ്വീപിന്റെ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ച് ശ്രദ്ധ നേടിയ ചലച്ചിത്ര പ്രവർത്തകയാണ് ഐഷ സുൽത്താന. ഇവരുടെ വിവാഹമാണിപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിലും സാമൂഹിക മാധ്യമങ്ങളിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി narendramodiയുടെ ലക്ഷദ്വീപ് പദ്ധതികളെ ജൈവായുധമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് രാജ്യദ്രോഹ കേസ് വരെ നേരിട്ട ഐഷ സുൽത്താന മോദിയുടെ ശിഷ്യനെന്ന് വിശേഷിക്കപ്പെടുന്ന മുൻ ഡെപ്യൂട്ടി കളക്ടർ ഹർഷിത് സൈനിയെ വിവാഹം ചെയ്തതാണ് പുതിയ സംഭവവികാസം. ലക്ഷദ്വീപിലെ ആന്ത്രോസ്, അഗതി, കൽപ്പേനി ദ്വീപുകളിൽ ഡെപ്യൂട്ടി കളക്ടറായി സേവനമനുഷ്ഠിച്ചിരുന്ന ഹരിയാന സ്വദേശിയായ ഹർഷിത് സൈനിയുമായി ജൂൺ ഇരുപതിന് ദില്ലിയിൽ രഹസ്യമായിട്ടായിരുന്നു ഐഷയുടെ വിവാഹം. ലക്ഷദ്വീപ് വിഷയങ്ങളിൽ മോദി സർക്കാരിന്റെ നിലപാടുകളെ വിമർശിച്ച ഐഷയുടെ ഈ നീക്കം അവരുടെ മുൻ നിലപാടുകളിൽ നിന്നുള്ള മാറ്റമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. അതേസമയം ഒരു കാലത്ത് സേവ് ലക്ഷദ്വീപ് എന്ന പേരിൽ കേന്ദ്ര സർക്കാരിനും മോദിക്കുമെതിരെ രോഷം കൊണ്ടിരുന്ന ഐഷ സുൽത്താന ഇപ്പോൾ മോദിയുടെ പദ്ധതികൾ ലക്ഷദ്വീപുകാർക്ക് നന്മകൾ കൊണ്ടുവരുന്നതാണെന്ന് തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ മോദി സർക്കാരിനെതിരെ വൻ സമരങ്ങൾ അഴിച്ചുവിട്ടതിന്റെ പേരിൽ ഐഷ സുൽത്താനയ്ക്കെതിരെ രാജ്യദ്രോഹ കുറ്റം വരെ ചുമത്തിയിരുന്നതാണ്. കോവിഡ് പോലുള്ള മഹാമാരിയെ ലക്ഷദ്വീപിനെതിരെ ബയോ വെപ്പണായി മോദി സർക്കാർ ഉപയോഗിക്കുന്നു എന്ന് വരെ വിമർശിച്ച വ്യക്തിയാണ് ഈ ഐഷ സുൽത്താന. ഈ ഗുരുതരമായ ആരോപണത്തെ കോടതി പോലും രാജ്യദ്രോഹ കുറ്റമായി അംഗീകരിക്കുകയായിരുന്നു. പിന്നീട് കുറ്റവിമുക്തയാക്കി. എന്തായാലും ജെ എൻ യുവിലെ തീപ്പൊരി ഇടതു നേതാവായ ഷെഹ്ല റഷീദ്, എഴുത്തുകാരി ശോഭാ ദേ തുടങ്ങി ഒട്ടേറെ മോദി വിമർശകർ പിന്നീട് മോദിയുടെ ആരാധകരായി മാറിയിരുന്നു. അക്കൂട്ടത്തിലേക്ക് ഐഷ സുൽത്താനയും നീങ്ങുകയാണോ എന്നാണ് സംശയം. സേവ് ലക്ഷദ്വീപ് എന്ന പേരിൽ മോദി സർക്കാർ കൊണ്ടുവരാൻ ഉദ്ദേശിച്ച വികസന പദ്ധതികൾക്ക് തടയിടാൻ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള മുഴുവൻ മലയാള സിനിമക്കാരും ഐഷ സുൽത്താനയ്ക്ക് പിന്നിൽ അണിനിരന്നിരുന്നു. മലയാള സിനിമയിലെ സംവിധായികയും സഹസംവിധായികയുമാണ് ഐഷ സുൽത്താന. അതേസമയം ലക്ഷദ്വീപിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതികൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ ഹർഷിത് സൈനി പറഞ്ഞ കാര്യങ്ങൾ തന്റെ ഉള്ളിലുള്ള ലക്ഷദ്വീപ് വികസന സ്വപ്നങ്ങളോട് ചേർന്ന് പോകുന്നതാണെന്ന് ഐഷ സുൽത്താന തുറന്നടിക്കുന്നു. താൻ ലക്ഷദ്വീപിൽ എന്താണോ നടപ്പാക്കാൻ ഉദ്ദേശിച്ചത് അത് തന്നെയാണ് ഹർദീപ് സൈനിയുടെ മനസ്സിലുള്ളതെന്നും ഐഷ സുൽത്താനയ്ക്ക് മനസ്സിലായി. ഇതോടെ ഐഷയ്ക്ക് ഹർഷിത് സൈനിയെ കൂടുതൽ ഇഷ്ടമായി. പരിചയവും അടുപ്പവും ആരാധനയും ഒക്കെ പ്രണയത്തിലേക്ക് വഴിമാറി. രണ്ടുപേരും I love you പറഞ്ഞ് കളിക്കുന്നവരല്ലെന്നും രണ്ടുപേർക്കും നാടിനു വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നന്നായി അറിയാമെന്നും അതാണ് അധികം വൈകാതെ പരിചയം പ്രണയത്തിലേക്ക് വഴിമാറാൻ കാരണമായതെന്നും ഐഷ സുൽത്താന പറയുന്നു. ലക്ഷദ്വീപ് പ്രശ്നത്തിൽ മോദി സർക്കാരിനെതിരെ താൻ നടത്തിയ വിമർശനങ്ങൾ ഒന്നും കഴമ്പില്ലെന്ന് ഐഷ സുൽത്താന ഇന്ന് തിരിച്ചറിയുന്നു. രാജ്യദ്രോഹം പ്രമേയമാക്കി ഭരണഘടനയിലെ ആ രാജ്യദ്രോഹ കുറ്റത്തിന്റെ വകുപ്പായ നൂറ്റി ഇരുപത്തിനാല് എ എന്ന പേരിൽ ഒരു സിനിമ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ഐഷ സുൽത്താന ഇപ്പോൾ ആ തീരുമാനം വരെ പിൻവലിച്ചിരിക്കുകയാണ്. വിവാഹം പോലും രസകരമായിരുന്നുവെന്ന് ഐഷ സുൽത്താന പറയുന്നു. ജോലിയിൽ സമർപ്പണ ബുദ്ധിയുള്ള ഹർഷിത് സൈനി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പന്ത്രണ്ട് മുപ്പതിന് രജിസ്റ്റർ ഓഫീസിൽ വിവാഹിതനായി ഒപ്പിടാനെത്തിയത്. ഒപ്പിട്ട് കഴിഞ്ഞയുടനെ അദ്ദേഹം വീണ്ടും ജോലിക്ക് തിരിച്ചു പോവുകയും ചെയ്തു.
ഐഷ സുൽത്താന ഇത് വ്യക്തമാക്കുന്നുണ്ട്. മോദിയുടെ ശിഷ്യനായി അറിയപ്പെടുന്ന ഹരിയാനയിലെ യുവ I A S ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഹർഷിത് സൈനി. മോദി സർക്കാർ തന്നെയാണ് ഡെപ്യൂട്ടി കളക്ടറായി ഹർഷിത് സൈനിയെ ലക്ഷദ്വീപിലേക്ക് അയച്ചത്. Web desk Tatwamayi News.